എടയൂർ റെഡ് ചില്ലീസ് റെസ്റ്റോറന്റിൽ ഫുഡ് കോണ്ടെസ്റ്റ് സംഘടിപ്പിച്ചു. നാളെ നടക്കാനിരിക്കുന്ന പൂക്കാട്ടിരി എടയൂർ റെഡ് ചില്ലീസ് റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇന്ന് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. കോണ്ടെസ്റ്റിന് കുട്ടികളടക്കം പത്തൊൻപത് പേരാണ് മത്സരത്തിൽ പങ്കെടുത്തത്. വിവിധ രുചികളിലും നിറങ്ങളിലുമുള്ള നിരവധി ഡെസേർട്ടുകളാണ് മത്സരാർത്ഥികൾ കൊണ്ടുവന്നിരുന്നത്. ഒന്നാം സമ്മാനത്തിന് അർഹനായ ലൈല യൂസഫ് വളാഞ്ചേരിക്ക് അയ്യായിരം രൂപയും രണ്ടാം സമ്മാനത്തുക രണ്ടായിരം രൂപ ഫാത്തിമ സുഹറ പൂക്കാട്ടിരി, മൂന്നാം സമ്മാനത്തുക ആയിരം രൂപ അസ്ബിയ പൂക്കാട്ടിരിക്കും ലഭിച്ചു. പങ്കെടുത്ത മുഴുവൻ മത്സരാർത്ഥികൾക്കും മൊമന്റോ വിതരണം ചെയ്തു.
ഇതിൽ മെയിനായിട്ടും എന്താണെന്ന് വെച്ചാൽ സന്തോഷം, കുഞ്ഞു മക്കളുണ്ട് അതിൽ. അവർ അവരുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. അത് എന്തായാലും നന്നായിട്ടുണ്ട്. അതിനാണ് ഭയങ്കര ഒരു കാരണം, അത്രയും നന്നായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റിയല്ലോ. പിന്നെ നമ്മൾ എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് നോക്കുക, നോർമൽ അല്ലാത്ത കുറച്ച് പുതുമയുള്ള കാര്യങ്ങളുണ്ടല്ലോ, കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്ത് അതിനാണ് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. നോർമലി എല്ലാം ഓക്കെയാണ്, എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു.
നല്ല അഭിപ്രായമാണ്. കാരണം എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പലവരും വെറൈറ്റി ആക്കി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അതൊരു ടേസ്റ്റിലേക്ക് വന്നിട്ടില്ല. പിന്നെ ഒന്നുകിൽ മധുരം കുറവായിരിക്കും, അല്ലെങ്കിൽ മധുരം കൂടുതലായിരിക്കും, അങ്ങനെയാണ്. പിന്നെ ഇതിൽ ചെറിയ കുട്ടികൾ പങ്കെടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അവർക്കത് അവ അവരറിയുന്ന രീതിയിൽ അവർ ചെയ്തു കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം നല്ലതായിരുന്നു. പിന്നെ എല്ലാത്തിനും നമുക്ക് മാർക്കിട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ. അതിൽ നല്ലത് നോക്കി മൂന്നെണ്ണം ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നുള്ള നിലയിൽ വെറൈറ്റി കൊണ്ടുവന്നതും ടേസ്റ്റും ഒക്കെ രീതിയിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
വിധികർത്താക്കളായി എത്തിയത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കേരളത്തിലെ പാചകറാണി ജെസി കബീർ പുന്നയൂർക്കുളം, റീജ വളാഞ്ചേരിയും ആയിരുന്നു. Deputy director prosecution Wayanad Naushad M A, Edayur chillies restaurant M D Shaheer V P, Pookkattiri Alpha Medicare ഹോസ്പിറ്റലിലെ ജനറൽ മാനേജർ സഫ്വാൻ അബൂബക്കർ മുനിയങ്ങാട്ടിൽ തുടങ്ങിയവർ മത്സരാർത്ഥികൾക്കുള്ള പ്രൈസ് വിതരണം ചെയ്തു. നിരവധി പേരാണ് കാണികളായി എത്തിയത്. മത്സരം ഒരു വേറിട്ട കാഴ്ചയായി. എടയൂർ റെഡ് ചില്ലീസ് റെസ്റ്റോറന്റ് നാളെ കാലത്ത് ഒൻപത് മണിക്ക് എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും.
അത്
ഫസ്റ്റ് കിട്ടിയാൽ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. നമ്മൾ അടുക്കളയിൽ ഒതുങ്ങി കൂടേണ്ട ഒരു ജീവിതമായിരുന്നു. പക്ഷെ അത് നമ്മൾ ചോക്ലേറ്റ് ഡ്രീംസ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്. അതിൽക്കൂടെ അമീൻ സാറാണ് നമ്മൾ ഈ ഒരു രംഗത്തേക്ക് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഒരുപാട് thanks ഉണ്ട്. അതുകൊണ്ട് ഞാൻ എന്താ വെച്ചാൽ ഒതുങ്ങി കൂടാണ്ട് നമ്മൾ എല്ലാ ഒരു പരിപാടിക്കും ഓരോന്നിനും കൂട്ടായ്മയൊക്കെ നമ്മൾ കൂടിയ കൂടുന്നുണ്ടല്ലോ, അത് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അതന്നെ ഫസ്റ്റ് കിട്ടിയേക്ക് ഭയങ്കര സന്തോഷം. ഇപ്പം മൂന്നാമത്തെ അതാണ് ഫസ്റ്റ്, ഒന്ന് രണ്ട് ഫസ്റ്റും കിട്ടിയപ്പോൾ ഒന്ന് സെക്കൻഡും കിട്ടി. അങ്ങനെ മൂന്ന് മൂന്ന് പരിപാടിക്ക് പങ്കെടുത്ത് മൂന്നിനും കിട്ടി.
എടയൂർ ചില്ലീസ് റെസ്റ്റോറൻറ്റിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് ലേഡീസിന് വേണ്ടി നമ്മളിപ്പോൾ ഫുഡ് കോണ്ടസ്റ്റ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം നാളെ ഒൻപത് മണിക്ക് നമ്മുടെ M L A professor Abid Hussain Thangal എടയൂർ chillies restaurant ഉദ്ഘാടനം ചെയ്യും. നമ്മുടെ നാട്ടിൽ രണ്ടു വർഷത്തോളമായി വളരെ രുചികരമായ ഭക്ഷണം, ഹെൽത്തി ഭക്ഷണവും ആ, മറ്റും പ്രൊവൈഡ് ചെയ്യുന്ന റെസ്റ്റോറൻറ്റിൻ്റെ വിപുലീകരിച്ച ഷോറൂമാണ് നാളെ ഇവിടെ പൂക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നത്. എല്ലാവരെയും ഈ ചടങ്ങിലേക്കും തുടർന്നും എല്ലാവരെയും ആത്മാർത്ഥമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. So always everybody welcome here. Thank you.